കൂടി വരുവാൻ സ്വർഗത്തിലെ ദൈവം നൽകിയ അവസരത്തിനായി ദൈവത്തിന് നന്ദി കരേറ്റുന്നു. കടന്നു വന്നിട്ടുള്ള എല്ലാ ദൈവമക്കൾക്കും യേശു ക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹം വന്ദനം പ്രാരംഭമായിട്ട് അറിയിക്കട്ടെ. ഇന്ന് നമ്മുടെ നടുവിൽ ചിലരെങ്കിലും ഈ ശുശ്രൂഷയിൽ പുതുതായിട്ട് വന്ന് സംബന്ധിക്കുന്നു. ഹൃദ്യമായിട്ട് ഈ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യട്ടെ. സോഹാറിന്റെ പ്രദേശത്ത് നിന്ന് പ്രിയപ്പെട്ട രാജാനും കുടുംബവും കടന്നു വന്നു, കുഞ്ഞുങ്ങളുമായി കടന്നു വന്നു. വളരെ ഹൃദ്യമായിട്ട് ഈ ശുശ്രൂഷയിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. കർത്താവ് കഴിഞ്ഞ കാലങ്ങളിൽ ആ കുടുംബത്തെ സഹായിച്ചു. അനേക സമയങ്ങളിൽ അവരെ ബഹലയിലായിരുന്നപ്പോൾ എളിയവന് കടന്നു പോകാനായിട്ട് അവസരമൊരുക്കി. അപ്രകാരമുള്ള ബന്ധമാണ് ഇന്ന് രാവിലെ ഈ ഭവനത്തിൽ അവർ കടന്ന് വരുവാനായിട്ടിടയായിത്തീർന്നത്. വളരെ സന്തോഷത്തോടെ പ്രിയപ്പെട്ടവരെ ഈ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇന്ന് നമ്മുടെ നടുവിൽ മുഹമ്മദ് ബാരജ് നമ്മുടെ കൂട്ടായ്മയിൽ സംബന്ധിക്കുന്നയാളാണ്. എങ്കിലും അദ്ദേഹം ഈ ദിവസങ്ങളിൽ വിശ്വാസത്തിലേക്ക് കർത്താവിനെ കൂടുതൽ അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം വിളിച്ചപ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ടായി. കഴിഞ്ഞ കാലങ്ങളേക്കാൾ ആത്മീയമായി ഓരോ പടി അദ്ദേഹം വളർന്നുകൊണ്ടിരിക്കുന്നു. പ്രത്യേകം ദൈവമക്കൾ ഓർത്ത് പ്രാർത്ഥിക്കണം. അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ടവളായിരുന്നു വളരെ എതിർപ്പായിട്ട് നിന്നിരുന്നത്. എന്നാൽ ഈ ദിവസങ്ങളിൽ പ്രിയപ്പെട്ടവൾ ബൈബിൾ അദ്ദേഹം കൊടുത്തു. അവർ വായിക്കുന്നു എന്നറിഞ്ഞു, അവർ വായിക്കുന്നു എന്ന് പറഞ്ഞു. ആ സത്യത്തിലേക്ക് ആ കുടുംബത്തെ നടത്തുവാനായിട്ട് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. വരും ദിവസങ്ങളിൽ ദൈവസഭയുടെ തൂണാക്കി കർത്താവ് പ്രിയപ്പെട്ടവനെ മാറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ദാനിയേൽ പ്രവചനമാണല്ലോ നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്. പകലത്തെ യോഗത്തിന് വരാത്തവർ ചിലരൊക്കെ ഇന്ന് വന്നിട്ടുണ്ട്. നിങ്ങൾ നിങ്ങൾ സദയം ക്ഷമിക്കണം. കഴിഞ്ഞ ചില ദിവസങ്ങളായിട്ട് നമ്മൾ ചിന്തിച്ചു വരുന്ന വിഷയത്തിന്റെ തുടർച്ചയായിട്ടാണ് ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത്. നമ്മൾ അഞ്ചാം അധ്യായം, ദാനിയേൽ പ്രവചനം അഞ്ചാം അധ്യായമാണ് ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത്. ദാനിയേൽ പ്രവചനം അഞ്ചാം അധ്യായം, അതിനകത്തെ നീണ്ട ഒരു അധ്യായമാണ്. നിങ്ങൾ സാവകാശം അത് വീട്ടിൽ പോയിരുന്ന് വായിക്കണം. അതുപോലെ തന്നെ അടുത്ത ദിവസങ്ങളിൽ ഒക്കെ ആറാം അധ്യായം ഏഴാം അധ്യായമൊക്കെ എടുക്കുമ്പോൾ അതിനു മുൻപേ നിങ്ങൾ വീട്ടിൽ വെച്ചൊന്ന് വായിച്ചിട്ട് വരുന്നത് നല്ലതാണ്. കാരണം ഞാൻ ഈ പറയുന്ന വിഷയങ്ങൾ നിങ്ങൾക്ക് അറിയാവുന്ന വിഷയങ്ങളാണെങ്കിലും നിങ്ങൾക്ക് ആ ചരിത്രവും കൂടെ ഒന്ന് നമ്മളൊന്ന് വായിച്ച് ഫ്രഷായിട്ട് നമ്മുടെ മൈൻഡിലുണ്ടെങ്കിൽ നമുക്കത് കൂടുതൽ കാര്യങ്ങൾ ഗ്രഹിക്കാനായിട്ട് കഴിയും. അതുകൊണ്ട് നിങ്ങളൊന്ന് വായിച്ചിട്ട് വരുന്നത് നല്ലതായിരിക്കും. ഇന്ന് നമ്മളതൊരു ദീർഘമായ അധ്യായമായതുകൊണ്ട് അത് മുഴുവനായിട്ട് വായിക്കുവാനായിട്ട് നമുക്ക് സമയമില്ല. എങ്കിലും അതിൻ്റെ ഒന്ന് രണ്ട് വാക്യങ്ങൾ, ആദ്യത്തെ ഒന്ന് രണ്ട് വാക്യങ്ങൾ ഇത് വായിക്കാം. അഞ്ചാം അധ്യായത്തിന്റെ ഒന്നാം വാക്യം.
ബേൽശസ്സർ രാജാവ് തന്റെ മഹത്തുക്കളിൽ ആയിരം പേർക്ക് ഒരു വലിയ വിരുന്ന് ഒരുക്കി. അവർ കാൺകെ വീഞ്ഞു കുടിച്ചു. ബേൽശസ്സർ വീഞ്ഞു കുടിച്ച് രസിച്ചിരിക്കുമ്പോൾ തന്റെ അപ്പനായ നെബൂഖദ്നേസർ യെരൂശലേമിലെ മന്ദിരത്തിൽ നിന്ന് എടുത്തുകൊണ്ടുവന്നിരുന്ന പൊൻവെള്ളി പാത്രങ്ങളെ രാജാവും മഹത്തുക്കളും അവന്റെ ഭാര്യമാരും വെപ്പാട്ടികളും അവയിൽ കുടിക്കേണ്ടതിനായി കൊണ്ടുവരുവാൻ കൽപ്പിച്ചു. അങ്ങനെ അവർ യെരൂശലേമിലെ ദേവാലയത്തിന്റെ മന്ദിരത്തിൽ നിന്ന് കൊണ്ടുവന്നിരുന്ന പൊൻപാത്രങ്ങളെ കൊണ്ടുവന്ന് രാജാവും മഹത്തുക്കളും അവന്റെ ഭാര്യമാരും വെപ്പാട്ടികളും അവയിൽ കുടിച്ചു. അവർ വീഞ്ഞു കുടി കുടിച്ചു പൊന്നും വെള്ളിയും താമ്രവും ഇരുമ്പും മരവും കല്ലും കൊണ്ടുള്ള ദേവന്മാരെ സ്തുതിച്ചു. തൽക്ഷണം ഒരു മനുഷ്യന്റെ കൈവിരലുകൾ പുറപ്പെട്ട് വിളക്കിന് നേരെ രാജധാനിയുടെ ചുവരിന്റെ വെള്ളമേൽ എഴുതി. എഴുതിയ കൈപ്പത്തി രാജാവ് കണ്ടു. ഉടനെ രാജാവിന്റെ മുഖഭാവം മാറി. അവൻ വിചാരങ്ങളാൽ പരവശനായി. അരയുടെ ഏപ്പ് അഴിഞ്ഞു കാൽമുട്ടുകൾ ആടിപ്പോയി.
ഇരു ഇരുപത്തിയഞ്ചാം വാക്യം വായിക്കും, താഴോട്ട് വായിക്കും.
രാജാവ് നോട്ടം എഴുതിയിരിക്കുന്ന എഴുത്തോ മേനെ മേനെ തെക്കേൽ ഊഫർസീൻ. കാര്യത്തിന്റെ അർത്ഥമാവിത്. മേനെ എന്ന് വെച്ചാൽ ദൈവം നിന്റെ രാജ്യത്വം എണ്ണി അതിന് അന്തം വരുത്തിയിരിക്കുന്നു. തെക്കേൽ എന്ന് വെച്ചാൽ തുലാസിൽ നിന്നെ തൂക്കി കുറവുള്ളവനായി കണ്ടിരിക്കുന്നു. പെറേസ് എന്ന് വെച്ചാൽ നിന്റെ രാജ്യം വിഭാഗിച്ച് മേദ്യർക്കും പാർസികൾക്കും കൊടുത്തിരിക്കുന്നു.
മതി. നിന്റെ രാജ്യം വിഭാഗിച്ച് മേദ്യർക്കും പാർസ്യർക്കും കൊടുത്തിരിക്കണം. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, നീ ഇന്നും ഇവിടെ വന്നതിനായി സ്തോത്രം. ഞങ്ങൾക്ക് തൊട്ടറിയാൻ കഴിയുന്ന ഒരു ദൈവ സാന്നിധ്യം തുടർന്ന് ഈ കൂട്ടത്തിന്റെ നടുവിൽ വ്യാപരിക്കണമേ. ഞങ്ങൾ ആർത്തിയോടെ വന്നവരാണ്, ആഗ്രഹത്തോടെ വന്നവരാണ്, ആശയോടെ വന്നവരാണ്. തൃപ്തിപ്പെടുത്തുന്ന പരിശുദ്ധാത്മാവ് തന്നെ ഇതിന്റെ നടുവിൽ വ്യാപരിക്കണമേ. വചന ശുശ്രൂഷയ്ക്ക് വിരോധമായി വ്യാപരിക്കുന്ന എല്ലാ സാത്താൻ അധികാരങ്ങളുടെ മേൽ ഇന്ന് പകൽക്കാലം ഞങ്ങൾ ഒന്നിച്ച് ജയമെടുക്കുന്നു. ആമേൻ. പിശാചിന്റെ സകല തന്ത്രങ്ങളെയും തകർക്കണമേ. ഹൃദയത്തിൽ ഹല്ലേലൂയ നിരാശ കൊണ്ടുവരുന്ന എല്ലാ ദുഷ്ടന്റെ ശക്തികൾ തകർക്കുമാറാകണമേ. എല്ലാ നാമത്തിലും മേലായ നാമം ഇവിടെ ഉയരുമാറാകണമേ. എല്ലാ വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ച നാമമേ, എല്ലാ വാഴ്ചകളുടെ മേൽ അധികാരം ലഭിച്ച നാമമേ, എല്ലാ നാമത്തിലും മേലായ നാമമേ, എല്ലാവരുടെയും മുഴങ്കാൽ മടങ്ങുന്ന നാമമേ, അധോലോകരുടെ മുഴങ്കാൽ മടങ്ങുന്ന നാമമേ, എല്ലാ നാവും ഏറ്റുപറയാൻ പോകുന്ന നാമമേ, ഇന്ന് പകൽക്കാലം അങ്ങയുടെ നാമത്തിൽ എല്ലാ എതിരികളെയും ഞങ്ങൾ ആമേൻ ഇല്ലായ്മ ചെയ്യുവാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവ് തന്നെ ഈ ശുശ്രൂഷ ഏറ്റെടുത്ത് നടക്കണമേ. എളിയവന്റെ വായോടുകൂടെ ഇരിക്കണമേ. അധരത്തെ ശുദ്ധീകരിച്ച് നൽകണമേ കർത്താവേ. നിന്റെ കുഞ്ഞുങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം പറയുവാൻ അടിയന്റെ അധരത്തിനൊരു സ്വർഗീയ ബലം കൽപ്പിച്ച് നൽകണം. ഏറിയ പ്രാഗൽഭ്യത്തോടെ വചനം പറയാൻ കൃപ നൽകണം. ഏറിയ നിശ്ചയത്തോടെ പറയാൻ കൃപ നൽകണം. ആമേൻ. പരിശുദ്ധാത്മാവോടെ പറയാൻ കൃപ നൽകണമേ. ആമേൻ. കൃപയില്ലാതെ ഒരു വാക്കുച്ചരിക്കാൻ അങ്ങ് അനുവദിക്കരുതെന്ന് പ്രാർത്ഥന. സ്വർഗം ജയം നൽകിയാട്ട് യേശു ക്രിസ്തു മുഖാന്തരം എളിയവർ ചോദിക്കുന്ന കൃപ കേൾക്കണമേ. ജീസസ്.
നമ്മൾ ആ അധ്യായത്തിന്റെ മുഴുവനായ ചരിത്രം നിങ്ങൾക്കൊരു പക്ഷേ ഓർമ്മയുണ്ടായിരിക്കും. നാല് കാര്യങ്ങൾ ആദ്യമായിട്ട് ജനറലായിട്ട് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഒന്നാമതായിട്ട്, ദാനിയേല് ഈ രാജ്യത്തിൽ ഈ പ്രവാസത്തിലേക്ക് വന്നിട്ട് നമ്മളെ പ്രാരംഭ ദിവസങ്ങൾ നമ്മൾ ചിന്തിച്ചു, ഏകദേശം പത്തോ പതിനാലോ വയസ്സുള്ളപ്പോഴാണ് ഇവനെ പ്രവാസിയായി അഥവാ അടിമയായിട്ട് പിടിച്ചുകൊണ്ടുപോയി ബാബിലോണിയൻ പ്രവാസത്തിലാക്കുന്നത്. ഏകദേശം തൊണ്ണൂറ്റിയാറ് വയസ്സുവരെ അദ്ദേഹം ജീവിച്ചിരുന്നു. അപ്പോൾ ഇദ്ദേഹം ഈ രാജ്യത്ത് ഇപ്പോൾ വന്നിട്ട് ഏകദേശം എഴുപത് വർഷങ്ങൾ പിന്നിട്ടിരിക്കുന്നു. നെബൂഖദ്നേസർ രാജാവിന്റെ കാലത്താണ് വന്നതെങ്കിലും അദ്ദേഹത്തിന്റെ മകന്റെ മകന്റെ കാലമാണിത്. അതായത് മൂന്ന് രാജാക്കന്മാരുടെ ഭരണം അദ്ദേഹം കണ്ടു. തന്നെ പിടിച്ചുകൊണ്ട് വന്ന നെബൂഖദ്നേസർ രാജാവിന്റെ മകൻ ഭരിച്ചിരുന്നു. ആ മകന്റെ ചരിത്രം വേദപുസ്തകത്തിലൊന്നും കാണാൻ കഴിയുന്നില്ല. നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, ഈ ഈ നെബൂഖദ്നേസർ രാജാവിന്റെ മകനായിരുന്നു ബെൽസസർ എന്ന് ചിന്തിക്കരുത്. മകൻ അപ്പൻ എന്നൊക്കെ അവിടെ പറഞ്ഞിരിക്കുന്നത് കൊച്ചുമകനായിട്ടാണ് ചരിത്രം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൊച്ചുമകനാണ് ഇദ്ദേഹം, നെബൂഖദ്നേസർ രാജാവിന്റെ കൊച്ചുമകനായിരുന്നു. ഞാൻ ഇടയ്ക്കൊരു ദിവസം ഈ രണ്ടാം അധ്യായം മുതൽ ഏഴാം അധ്യായത്തിന്റെ ഇരുപത്തിനാലാം വരെയുള്ള വാക്യങ്ങൾ കൽദേ ഭാഷയിലാണ് ഇരി എഴുതിയിരിക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. കൽദേ ഭാഷയിൽ എഴുതാനുള്ള കാരണവും ഞാൻ പറഞ്ഞിരുന്നു. കൽദേ ഭാഷയിൽ എഴുതുവാൻ കാരണം അത് അവരുടെ ഡോക്യുമെന്റ് ആണ് ഒന്നാമതായിട്ട്. രണ്ടാമതായിട്ട് ലോകത്തിലുള്ള എല്ലാ ആളുകളും കൽദേ ഭാഷ അന്നത്തെ കാലത്ത് പഠിച്ചിരുന്നത് കൊണ്ട് ഇതെല്ലാവരും മനസ്സിലാക്കണമെന്ന് ആഗ്രഹിച്ച് ആ രാജാവ് കൽദേ ഭാഷയിലായിരുന്നു ഈ കാര്യം എഴുതിയിരുന്നത്. അപ്പോൾ ഈ ആ ഭാഷയുടെ ഒരു പ്രത്യേകത, നമുക്കാണ് അപ്പൻ വല്യപ്പൻ എന്നുള്ള ആ ആ വാക്കുകളൊക്കെ ഉള്ളത്. ഇപ്പോൾ മകൻ കൊച്ചുമകൻ എന്നുള്ള വാക്കുകളൊക്കെ നമുക്ക് ഉണ്ട്. എന്നാൽ ആ കൽദേ ഭാഷയുടെ ഒരു പ്രത്യേകത, അതിനകത്ത് മകൻ എന്ന് പറഞ്ഞാൽ മകനും കൊച്ചുമകനുമാണ്. മനസ്സിലായോ? കൊച്ചുമകൻ എന്നൊരു വാക്കില്ല, അവനെയും മകനെന്നാണ് പറയുന്നത്. അപ്പൻ എന്നുള്ളൊരു വാക്ക് മാത്രമേ ഉള്ളൂ, വല്യപ്പൻ എന്നുള്ളൊരു വാക്ക് ഇല്ല. അപ്പനെന്ന് പറഞ്ഞാൽ അപ്പനും ആകാം വല്യപ്പനും ആകാം. അതുകൊണ്ട് ഈ ഈ നെബൂഖദ്നേസർ രാജാവിന്റെ സ്വന്തം തൊട്ട മകനല്ല ഇത്, പിന്നെയോ അദ്ദേഹത്തിന്റെ കൊച്ചുമകനാണ് ബെൽസസർ. എഴുപത് വർഷക്കാലം ദാനിയേൽ ആ ആ ഒരു ആ ആ പ്രവാസത്തിൽ ജീവിച്ചു വരികയാണ്. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. അപ്പോൾ I mean ഈ രണ്ടാമതായിട്ട് ഈ അധ്യായം നമ്മൾ വായിക്കുമ്പോൾ മറ്റൊരു കാര്യം കൂടെ ശ്രദ്ധേയമാണ്.
ഇങ്ങനെ നമുക്ക് വേണമെങ്കിൽ ചിത്രീകരിക്കാം. വേദപുസ്തകത്തിലേക്കും അല്ലെങ്കിൽ അന്നുള്ള ലോക ചരിത്രത്തിലേക്കും ഏറ്റവും വലിയ മദ്യപാനമായിരുന്നു അന്ന് രാത്രി നടന്നത്. ലോകത്തിലേക്കും ഏറ്റവും വലിയ മദ്യപാനമാണ് ദാനിയേൽ പ്രവചനം അഞ്ചാം അധ്യായത്തിൽ, അല്ലെങ്കിൽ ആ ലോകത്തിലേക്ക് ഏറ്റവും വലിയ പാർട്ടി എന്ന് വേണമെങ്കിൽ പറയാം. അതാണ് ദാനിയേൽ പ്രവചനം അഞ്ചാം അധ്യായത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. മൂന്നാമതായിട്ട് നമ്മൾ ഓർത്തിരിക്കേണ്ടത് ഈ ചരിത്രത്തിന്റെ ചരിത്രത്തിന്റെ കൈയെഴുത്തുകൾ അല്ലെങ്കിൽ ചുവരെഴുത്തുകൾ എന്നൊക്കെ ഉള്ള ചൊല്ല് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ? കാലത്തിന്റെ ചുവരെഴുത്തുകൾ എന്നുള്ള ആ വാക്ക് നമ്മൾ, ആ ഒരു ഫ്രേസ് നമ്മൾ കേട്ടിട്ടുണ്ട്. അതെവിടെ നിന്നാണ് അതിന്റെ ഒറിജിൻ? ഈ ഈ ഈ സംഭവത്തിൽ നിന്നാണ്. കാലത്തിന്റെ ചുവരെഴുത്തുകൾ, ചുവരെഴുത്തുകൾ, hand writings of in the wall എന്നുള്ള ഒരു ഒരു ചൊല്ല് വരുന്നത് ആമേൻ ശരിക്കും ആമേൻ ഈ ഒരു സംഭവത്തിൽ നിന്നാണ്. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. അപ്പോൾ അതും നമ്മൾ ഓർത്തിരിക്കണം. അത് മാത്രമല്ല, ഇതെല്ലാം യാദർശ്യമായി സംഭവിക്കുന്ന കാര്യങ്ങളല്ല, ഇത് ദൈവം പകരം ചെയ്ത കാര്യമാണ്. ദൈവം പകരം ചെയ്യുന്ന ദൈവമാണ്. അതുകൊണ്ട് ദൈവത്തിന്റെ വചനം പറയുന്നത് നമ്മളാരും പകരം ചെയ്യാനായിട്ട് പോകണ്ട. ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനത്തിൽ നമ്മൾ വായിക്കുന്നത്, കർത്താവിനെ കുറിച്ച് പറയുന്നത്, ആമേൻ, അവൻ ശകാരിച്ചിട്ട് പകരം ശകാരിച്ചിട്ടില്ല. ഹല്ലേലൂയ. അവന്റെ അടുക്കൽ ആമേൻ ആ അന്യായമായി സംസാരിച്ചിട്ട് അവനെ ഭീഷണം പറഞ്ഞില്ല. എന്നിട്ട് എന്താ ചെയ്തത്? ന്യായമായി കാര്യം വിധിക്കുന്നവങ്കൽ കാര്യം ഏൽപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മളെല്ലാവരും ചെയ്യേണ്ടത്, ആരെങ്കിലും ചെയ്താൽ, എന്തെങ്കിലും ചെയ്താൽ അതിന് പ്രതികാരം ചെയ്യുകയല്ല, പിന്നെയോ ന്യായമായി കാര്യം ചെയ്യുന്നവെങ്കിൽ അങ്ങ് ഭരമേൽപ്പിക്കണം. ദൈവം പറയുന്നത് ആമേൻ, ഞാൻ പകരം ചെയ്യുക തന്നെ ചെയ്യും. അപ്പോൾ ഈ ഈ ഇസ്രായേൽ ജനത്തെ ആക്രമിച്ച് അവിടെയുള്ള എല്ലാവരെയും പിടിച്ചോണ്ട് പോവുകയും ഗർഭിണികളോടും കുഞ്ഞുങ്ങളോടും ഒക്കെ ദയവില്ലാതെ പെരുമാറിയ കൽദയരായ ആളുകളോട്, ഈ നെബൂഖദ്നേസർ രാജാവിനോടും അവന്റെ സന്തതികളോടും ദൈവം തിരിച്ച് പകരം ചോദിക്കുക. ദൈവജനത്തെ പീഡിപ്പിച്ച ആളുകളെ ദൈവം തിരിച്ച് പകരം ചോദിക്കുക. യിരെമ്യാവിന്റെ പ്രവചനം അൻപതാം അധ്യായം അൻപത്തി ഒന്നാം അധ്യായത്തിന്റെ ആമേൻ പതിനാലാം വാക്യം, നമ്മൾ ആ വിഷയത്തിലേക്ക് വരും. എന്നാൽ നിങ്ങൾ ആ വാക്യം കൂടെ അതിനോടനുബന്ധിച്ചൊന്ന് കുറിച്ചുകൊള്ളുക. ഇങ്ങനെ നാല് കാര്യങ്ങൾ പ്രധാനമായിട്ട് നമ്മൾ ഓർത്തിരിക്കണം. ഒന്ന്, ബാബിലോണിൽ പ്രവാസത്തിലായിട്ട് ദാനിയേൽ എഴുപത് വർഷമായി. രണ്ടാമത്, ലോകത്തിലേക്ക് ഏറ്റവും വലിയ മദ്യപാനമാണെന്ന് നടന്നത്. അതുപോലെ തന്നെ ചുവരെഴുത്ത് എന്നുള്ള തുടക്കം അന്നാണ് തുടങ്ങിയത്. അത് മാത്രമല്ല, ദൈവം പകരം ചെയ്യുന്ന ദൈവമാണ് എന്നുള്ള നാല് കാര്യങ്ങൾ നമ്മൾ ദാനിയേൽ പ്രവചനം അഞ്ചാം അധ്യായം പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഇനിയും ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. ഇവിടെ നമ്മള് ഈ ഇദ്ദേഹം ഒരു വിരുന്ന് നടത്തിയത് എന്തിനു വേണ്ടിയായിരുന്നു എന്ന് നമ്മൾ ആ വാക്യങ്ങൾ വായിച്ചപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. അവര് ഒരു സാധാരണ പാർട്ടിയല്ല നടത്തിയത്, ഒരു ദേവന്റെ പ്രീതിക്ക് വേണ്ടിയുള്ള ഒരു വലിയ വിരുന്നായിരുന്നു അത്. അതുകൊണ്ടാണ് അവിടെ നമ്മൾ വായിച്ചു കേട്ടത്, കല്ലുകൾ കൊണ്ടും മരങ്ങൾ കൊണ്ടും ഉണ്ടാക്കിയ ദൈവങ്ങളെ സ്തുതിച്ചു എന്ന് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അന്നത്തെ കാലത്ത് അദ്ദേഹം സേവിച്ചുകൊണ്ടിരുന്ന ഒരു ദൈവം ഉണ്ടായിരുന്നു, ദേവനുണ്ടായിരുന്നു. കൽദേ രാജാവായ ഈ ബെൽസസറ് സേവിച്ചുകൊണ്ടിരുന്ന ഒരു ദൈവം ഉണ്ടായിരുന്നു. ആ ദേവന്റെയും പേര് ബെൽസസർ എന്നായിരുന്നു. ബെൽസസർ. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. നമുക്കറിയാം, ഈ ദാനിയേലിന്റെ പേര് മാറ്റി അന്നത്തെ നെബൂഖദ്നേസർ രാജാവ് ആ ദൈവത്തിന്റെ പേരാണ് ഇട്ടത്. നമ്മൾ ആദ്യത്തെ ദിവസം പഠിക്കുകയുണ്ടായി, ശത്രു ചെയ്യുന്ന പല കാര്യങ്ങളിൽ ഒന്നാണ് നമ്മുടെ ഐഡന്റിറ്റി മാറ്റിക്കളയുക, നമ്മുടെ പേര് തന്നെ മാറ്റിക്കളയുക. ദൈവം നമുക്ക് വെച്ചിരിക്കുന്ന ഓമന പേര് മാറ്റിയിട്ട് ശത്രു അവന്റെ പേരിടുക. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. അപ്പോൾ അവന്റെ പേര് സാത്താൻ അല്ലെങ്കിൽ ആമേൻ ആ ചന്ദ്രദേവന്റെ കാര്യമാണെന്നൊക്കെ ഞാനന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ഈ ബെൽസസർ എന്ന് പറഞ്ഞാൽ ചന്ദ്രദേവൻ അവനെ ആരാധിക്കുന്ന ഒരു വലിയ സമ്മേളനമായിരുന്നു അത്. നമ്മളവിടെ ആദ്യത്തെ വാക്യത്തിൽ വായിച്ചല്ലോ, എത്ര പേരുണ്ടായിരുന്നു വിരുന്നിന്? ആയിരം പേരുണ്ടായിരുന്നു. ആയിരം പേരെ വിളിച്ചു വരുത്തിയ കൂട്ടത്തിൽ അവരെ സാധാരണക്കാരായ ആരെയും വിളിച്ചില്ല. ആരെയാ വിളിച്ചത്? ആരെയാ വിളിച്ചത്? ആയിരം മഹത്വക്കളെയാണ് വിളിച്ചത്. ആയിരം പേരും കൊള്ളാകുന്നവരെയാണ്, നല്ല യോഗ്യതയുള്ളവരെയാണ്, നല്ല മാന്യതയുള്ളവരെയാണ്. രാജ്യത്തിൽ ഈ നൂറ്റി ഇരുപത്തിയേഴ് സംസ്ഥാനങ്ങളിൽ ചിതറിക്കിടക്കുന്ന രാജ്യങ്ങളിൽ നിന്ന് ഏറ്റവും കൊള്ളാകുന്ന ആളുകളെയാണ് അവിടെ വിളിച്ചു വരുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വന്നിരിക്കുന്നവന്മാരെല്ലാം കുടിയന്മാരാണ്. സ്തോത്രം. വന്നിരിക്കുന്ന ആളുകളെല്ലാം അധാർമികന്മാരാണ്. വന്നിരിക്കുന്ന ആളുകളെല്ലാവരും ആമേൻ ആമേൻ ഒരു ദൈവഭയമുള്ളവരാരും വന്നിട്ടില്ല. ഈ രാജാവ് രണ്ട് കാര്യത്തിൽ അവൻ മുൻപനായിരുന്നു എന്ന് നമുക്ക് ആ വാക്യത്തിൽ നിന്ന് പഠിക്കുവാൻ കഴിയും. രണ്ട് കാര്യങ്ങൾ കുറിക്കുന്നവർ കുറിച്ചുകൊള്ളുക. ഒന്ന്, അദ്ദേഹം ഒരു വിഗ്രഹാരാധിയായിരുന്നു. രണ്ട്, അദ്ദേഹം ഒരു മദ്യപാനിയായിരുന്നു. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. ഈ ഇന്നത്തെ കാലത്താണ് ഈ മദ്യപാനമൊക്കെ ഒരു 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 എന്താ പറയാ ഒരു സോഷ്യൽ സ്റ്റാറ്റസിന് കൊള്ളാമെന്നൊക്കെ ഉള്ള ഒരു ചിന്ത ആളുകളിൽ വന്നു തുടങ്ങിയത് അല്ലേ? ഈ കാലഘട്ടങ്ങളിലാണ്. ഒരേ ഒരു കമ്പനി കൂടുമ്പോൾ അല്ലെങ്കിൽ പിന്നെ ആമേൻ പണ്ട് ആരാണ്ട് ഞങ്ങളോടൊക്കെ ചോദിച്ചു, നിങ്ങളൊക്കെ ആണുങ്ങളുടെ കൂട്ടത്തിൽ കൂട്ടാൻ കൊള്ളാമോ? അപ്പോൾ അയാളുടെ വിചാരം ആമേൻ കുടിച്ച് തലയും കുത്തി മറിഞ്ഞു നടന്നെങ്കിലേ ആണാകത്തുള്ളെന്നാണ് അയാളുടെ കൺസെപ്റ്റ്. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. അപ്പോൾ ആണെന്നുള്ളത് തെളിയിക്കുന്നത് ഒരല്പം ആമേൻ, ഇപ്പോഴത്തെ ഭാഷ പറഞ്ഞ എന്തോ വീശുവോ അങ്ങനെ ഏതാണ്ടൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ആമേൻ ഒരു സോഷ്യൽ സ്റ്റാറ്റസ് ഉള്ളൂ എന്ന് ആമേൻ ഉള്ള ചിന്താഗതി വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുരാതന കാലത്ത് ഈ മദ്യപാനം എന്ന് പറയുന്നത് വളരെ മ്ലേച്ഛകരമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് സമൂഹം തന്നെ ചിന്തിച്ചുകൊണ്ടിരുന്നത്. ഹല്ലേലൂയ. കുടിച്ചിട്ട് ആളുകൾ എന്തെല്ലാമാ കാണിക്കുന്നത്. സ്തോത്രം. കുടിച്ചങ്ങോട്ട് നല്ല വെളിവ് അങ്ങോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ അടുത്തൊരച്ചായന് ആമേൻ ഇങ്ങനെ കുടിച്ചിട്ട് വലിയ ബഹളം വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹം അപ്പോൾ അത്യാവശ്യമായിട്ടും ടൗണിലോട്ട് പോകണം. അദ്ദേഹത്തിന് അതുവഴി ഒരു വണ്ടിയേ ഉള്ളൂ. അദ്ദേഹം ആമേൻ പെട്ടെന്ന്, അദ്ദേഹം സാധാരണയായിട്ട് ജുബ ഇടുന്ന ആളാണ്, അദ്ദേഹം ഒന്നും ഇടാതെയാണ്, എന്നാൽ മുണ്ടെടുത്തിട്ടുണ്ട്. പെട്ടെന്ന് ബസ് വരുന്ന ശബ്ദം കേട്ടോണ്ട് ഓടി അകത്തോട്ട് കയറി ആമേൻ ആമേൻ ആ അയെ കിടന്ന ആമേൻ തുണിയെടുത്ത് തന്റെ തോളയിലിട്ട് ബസ്സേ കയറിയാണെങ്കിലും ആമേൻ ഇടാമല്ലോ എന്ന് വിചാരിച്ച് ബസ്സിനകത്തോട്ട് കയറിയിരുന്നു. ഇതങ്ങോട്ട് ഇട്ടു നോക്കിയപ്പോഴാണ് അമ്മച്ചിയുടെ ചട്ടയാ എടുത്തോണ്ട് പോരുന്നത്. സ്തോത്രം. ജുബയുടെ തുണിയും ചട്ടയുടെ തുണിയും ഏകദേശം ഒരുപോലൊക്കെ ഇരിക്കുന്നത് കൊണ്ട് ഹല്ലേലൂയ. ഇത് കണ്ടിട്ടായിരിക്കും കുറച്ചു നാളത്തേക്ക് ആളുകളെല്ലാവരും അതുപോലത്തേതാണ് തയ്ച്ചിട്ടുകൊണ്ട് നടന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഹല്ലേലൂയ. അപ്പോൾ അതൊക്കെ ഓരോ ഫാഷൻ ആകുകയാണ്. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. ആരാണ്ട് ഒരു ക്രിക്കറ്റ് താരം ഈ ടീഷർട്ടിന്റെ ഇത് കോളർ ഒന്ന് മടക്കി വെക്കാൻ മറന്നുപോയി. പിന്നെ എല്ലാവരും നൂത്ത് വെച്ചോണ്ടാണ് നടക്കുന്നത്, പാസ്റ്റർമാര് വരെ. അപ്പൊ അതാണ് ഫാഷൻ. അതാണ്. അങ്ങനെ ഉണ്ടെങ്കിലേ ആളുകൾ നമ്മളെ അംഗീകരിക്കത്തുള്ളൂ, അങ്ങനെ ഉണ്ടെങ്കിലേ ആളുകൾ നമ്മുടെ പ്രസംഗം കേൾക്കത്തുള്ളൂ. അതുകൊണ്ട് ആളുകളോട് നമ്മൾ ഐഡന്റിഫൈ ചെയ്യുക. തലയുടെ അരിക് വടിക്കരുത് എന്നാണ് ദൈവവചനം പറയുന്നത്. ഇപ്പൊ വടിച്ചോണ്ടിറങ്ങുകയാണ് മഷ്റൂം കെട്ട് പാസ്റ്റർമാര് വരെ. ദൈവത്തിനോടെ സ്തോത്രം. ഞാൻ പറയാൻ വന്നത് ഹല്ലേലൂയ, സമൂഹത്തിൽ ആമേൻ മ്ലേച്ഛത എന്ന് കാണുന്ന പല കാര്യങ്ങളും പല കാര്യങ്ങളും ഹല്ലേലൂയ ദൈവവചനവുമായിട്ട് നമ്മൾ തട്ടിച്ചു നോക്കണം. ഫിലിപ്പിയ ലേഖനം എഴുതി അവസാനിപ്പിക്കുമ്പോൾ ദൈവത്തിന്റെ ദാസനായ പൗലോസ് അന്ത്യകാലത്തിന്റെ ലക്ഷണമായി പറഞ്ഞു വരുന്ന കൂട്ടത്തിൽ അവൻ പറയുകയാണ്, പൗലോസ് പറയുകയാണ്, ലജ്ജയായതിൽ അവർക്ക് മാനം തോന്നുന്നു. ലജ്ജയായതിൽ അവർക്ക് മാനം തോന്നുന്നു. അവരുടെ ദൈവം വയറ്. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. അതുകൊണ്ട് ആമേൻ മദ്യപാനം വളരെയധികം ദോഷം ചെയ്യുന്നതാണ്. അത് ദൈവമക്കൾ എല്ലായ്പ്പോഴും ഓർത്തിരിക്കണം. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. ഹല്ലേലൂയ. അപ്പോൾ ഈ രാജാവ് ആയിരം മഹത്വക്കളെ വിളിച്ചു വരുത്തുമ്പോൾ അദ്ദേഹം ഒരു വലിയ മദ്യപാനിയായിരുന്നു. ദൈവവചനം വളരെയധികം, പ്രത്യേകിച്ച് രാജാക്കന്മാരോട് വീഞ്ഞു കുടിക്കരുത് എന്ന് വളരെ ശക്തമായിട്ട് പറഞ്ഞിരുന്നു. സദൃശവാക്യങ്ങളിലേക്ക് നമുക്ക് പോകാം. സദൃശവാക്യങ്ങൾ മുപ്പത്തിയൊന്നാം അധ്യായത്തിന്റെ നാലും അഞ്ചും വാക്യങ്ങളൊന്ന് വായിക്കാമോ? നാലും അഞ്ചും വാക്യങ്ങൾ. സ്തോത്രം. നാലും അഞ്ചും വാക്യങ്ങൾ.
സദൃശവാക്യങ്ങൾ മുപ്പത്തിയൊന്നാം അധ്യായം നാലും അഞ്ചും വാക്യങ്ങൾ. ആ ആ വീഞ്ഞ് കുടിക്കുന്നത് രാജാക്കന്മാർക്ക് കൊള്ളരുത്.
കുടിക്കുന്നത് രാജാക്കന്മാർക്ക് കൊള്ളരുത്.
അതിന്റെ കാരണം കൂടെ അവിടെ പറഞ്ഞിരിക്കുന്നു. വായിക്കാം.
ലെമവേലെ രാജാക്കന്മാർക്ക് അത് കൊള്ളരുത്.
ആ
മദ്യസക്തി പ്രഭുക്കന്മാർക്ക് കൊള്ളരുത്. അവർ വീഞ്ഞ് കുടിച്ചിട്ട് നിയമം മറന്നു പോകുവാനും.
വീഞ്ഞ് കുടിച്ചിട്ട് നിയമം മറന്നു പോകുവാനും. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. വീഞ്ഞു കുടിച്ചിട്ട് നിയമം മറന്നു പോകും, അതുകൊണ്ട് വീഞ്ഞു കുടിക്കരുതെന്ന് പറഞ്ഞു. എന്നാൽ ഇവിടെ ഇതാ ജാതീയ രാജാവായ ഈ രാജാവ് കുടിച്ച് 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 ആമേൻ ആ വലിയ മദ്യാസക്തി കൊണ്ട് ആയിരം പേര് വന്നിരുന്നു കൊണ്ട് കുടിക്കുകയാണ്. യെശയ്യാപ്രവചനം അഞ്ചാം അധ്യായത്തിന്റെ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങൾ കൂടെ ആമേൻ ഒന്ന് വായിക്കണം. എഴുതുന്നവർ എഴുതിക്കൊള്ളുക. യെശയ്യാപ്രവചനം അഞ്ചാം അധ്യായത്തിന്റെ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങൾ. സ്തോത്രം. Isaiah chapter five.
ജ്ഞാനികളായും തങ്ങൾക്ക് തന്നെ വിവേകികളായും തോന്നുന്നവർക്ക് അയ്യോ കഷ്ടം.
ആ ആ
വീഞ്ഞു കുടിപ്പാൻ വീരന്മാരും മദ്യം കലർത്തുവാൻ ശൂരന്മാരും ആയുള്ളവർക്കും സമ്മാനം നിമിത്തം ദുഷ്ടനെ നീതീകരിക്കുകയും നീതിമാന്റെ നീതിയെ ഇല്ലാതാക്കുകയും ചെയ്യുന്നവർക്കും അയ്യോ കഷ്ടം.
ആ ആ ആ ആ
അതുകൊണ്ട് തീനാവ് താളടിയെ തിന്നുകളയുകയും വൈക്കോൽ ജാലയാൽ ദഹിപ്പിച്ചു പോവുകയും ചെയ്യുന്നത് പോലെ അവരുടെ പേര് കെട്ടുപോകും.
ആ ആ ആ ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. രാജാക്കന്മാരെ കുറിച്ച് തന്നെയാണ് അവിടെ പറഞ്ഞു വരുന്നത്. അഥവാ ആമേൻ നിയമം മറന്നു പോകുകയും ന്യായം ചെയ്യാതെയും ഇരിക്കുന്നു. എന്തുകൊണ്ട്? തങ്ങൾ മദ്യപാനികളായി മദ്യാസക്തി കൂടിയിട്ട് അവരതെല്ലാം അതിനഡിക്റ്റായി കഴിയുമ്പോഴത്തേക്ക് ന്യായവും നീതിയും എല്ലാം അങ്ങ് മറന്നു പോകുന്നു എന്നാണ് അവിടെ പറഞ്ഞു വരുന്നത്. അപ്പോൾ ദൈവമക്കളാണ് നമ്മൾ ഓർത്തുകൊള്ളുക, മദ്യപാനം പ്രത്യേകിച്ച് രാജാക്കന്മാർക്ക് വളരെയധികം ദോഷം ചെയ്യുന്നതാണ് എന്നാണ് തിരുവചനം പറയുന്നത്. അതുകൊണ്ട് വീഞ്ഞ് കുടിക്കരുത് എന്ന് വളരെ ശക്തമായി ദൈവം ആമേൻ പറഞ്ഞിരിക്കുന്നു. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. പല ആളുകളും അല്പാൽപം കുടിക്കാനായിട്ട് പല വാക്യങ്ങളും കണ്ടുപിടിച്ചു വെച്ചിട്ടുണ്ട്. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. ചിലരെങ്കിലും പറയാറുണ്ട്, കർത്താവാണ് ആദ്യം ആമേൻ വീഞ്ഞുണ്ടാക്കി ആ ആമേൻ കൊടുത്തത്, അതുകൊണ്ട് നമുക്കൊരു അല്പാൽപം കുടിക്കാം. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. കുടിച്ചോ? ഹല്ലേലൂയ. എല്ലാവർക്കും വാക്യങ്ങളുണ്ട് കേട്ടോ. ഹല്ലേലൂയ. പണ്ടൊരാളിങ്ങനെ ആമേൻ പുക വലിച്ചോണ്ട് നിൽക്കുകയായിരുന്നു. അദ്ദേഹത്തിന് ബഹുമാനമുള്ള ഒരാള് ഇങ്ങനെ അടുത്തോട്ട് ചെല്ലുന്നു. അപ്പോൾ ഇങ്ങനെ അകത്തോട്ടെടുത്ത പുക പിന്നെ ഇതിലേക്കൂടെ വിട്ടെന്നറിയത്തില്ല. എന്തായിരുന്നാലും അന്നേരം ഈ ദൈവദാസനെ കണ്ടോണ്ട് അകത്തോട്ട് പുക എടുത്തു, വിടാനും വയ്യ. ഇങ്ങനെ നിന്നിട്ട് ആ ദൈവദാസനോട് പറഞ്ഞു, ആമേൻ പുക വലിച്ചെന്നുള്ളത് കണ്ടു. അവൻ ഈ ഈ മാജിക്കാരൊക്കെ സാധനങ്ങൾ അപ്രത്യക്ഷമാക്കുന്നത് പോലെ പെട്ടെന്നെല്ലാം കളഞ്ഞേച്ച് മാന്യനായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ആമേൻ ആ ദൈവദാസനോട് ഇങ്ങനെ പറയുക, എന്തായിരുന്നാലും സാറേ ദൈവം ആദ്യം സിഗരറ്റ് വലിച്ചത്. സ്തോത്രം. അപ്പോൾ ഈ ദൈവദാസൻ ഞെട്ടിപ്പോയി. അപ്പോൾ പറഞ്ഞു, ആമേൻ പതിനെട്ടാം സങ്കീർത്തനത്തിൽ എഴുതിയിട്ടുണ്ട്, അവന്റെ വായിൽ നിന്ന് തീ പുറപ്പെട്ടു, അവന്റെ മൂക്കിൽ നിന്ന് പുക പൊങ്ങി എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഹല്ലേലൂയ, ആമേൻ. അതുകൊണ്ട് ദൈവം സിഗരറ്റ് വലിച്ചു, ദൈവം പുക വലിച്ചു എന്നൊക്കെ കണ്ടുപിടിച്ച് വെച്ചിരിക്കുകയാണ് തനിക്ക്. സ്തോത്രം, ഹല്ലേലൂയ. ദൈവമക്കളെ, അതുകൊണ്ട് ആമേൻ, ഓരോരുത്തർക്കും ഇഷ്ടം പോലെ വാക്യങ്ങൾ വേദപുസ്തകത്തിലുണ്ട്. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. അതുകൊണ്ട് ദൈവമക്കളാന്ന് നമ്മൾ ഓർത്തിരിക്കുക, രാജാവ് വളരെയധികം മദ്യപിച്ചു, ആയിരം പേർക്കൊരുക്കിയ വലിയ വീഞ്ഞ്. അവിടെ പ്രത്യേകിച്ച് ഓർത്തില്ല, മഹത്തുക്കളെന്ന് പറഞ്ഞിരിക്കുമ്പോൾ തങ്ങളുടെ വെപ്പാട്ടികളെയും അവിടെ കൊണ്ടുവന്നതായിട്ടാണ്, രാജാവ് കൊണ്ടുവന്നതായിട്ടാണ് നമ്മളവിടെ വായിക്കുന്നത്. അതുകൊണ്ട് സ്ത്രീകളും ഉണ്ടായിരുന്നു ആ കൂട്ടത്തിലെന്നാണ് ചരിത്രം പറയുന്നത്. ആമേൻ. എല്ലാ രാജ്യങ്ങളിൽ നിന്നും മഹത്തുക്കൾ വന്നപ്പോൾ അവരുടെ കൂടെ ഭാര്യമാരും കൂടെ വന്നു, ഭാര്യമാരും കൂടെ വന്നു, ഭാര്യമാരും കൂടെ വന്നു.